2024 ഡിസംബർ 1 മുതൽ 7 വരെ സമ്പൂർണ വാരഫലം. ചില രാശിക്കാർക്ക് പൂർവിക സ്വത്ത് സംബന്ധമായ തർക്കങ്ങൾ നേരിടേണ്ടി വന്നേക്കാം. കഠിനാധ്വാനം ചെയ്താൽ മാത്രം വിജയം ലഭിക്കുന്ന ചില രാശിക്കാരുമുണ്ട്. ആരോഗ്യം ശ്രദ്ധിക്കേണ്ടി വരുന്ന കൂറുകാരുണ്ട്. പങ്കാളിയുടെ ആരോഗ്യത്തിലും ശ്രദ്ധ ചെലുത്തേണ്ടവരുണ്ട്. ചില രാശിക്കാർക്ക് ജോലി സംബന്ധമായ യാത്രകൾ പോകേണ്ടി വന്നേക്കാം. ചിലർക്ക് സാമ്പത്തിക ചെലവുകൾ വർദ്ധിക്കുന്ന വാരമാണ്. അതേസമയം അപ്രതീക്ഷിത സാമ്പത്തിക തൊഴിൽ നേട്ടങ്ങൾക്ക് സാധ്യതയുള്ളവരുമുണ്ട്. ഓരോ കൂറുകാർക്കും ഈ ആഴ്ച എങ്ങനെയായിരിക്കും? വിശദമായി പറയാം നിങ്ങളുടെ സമ്പൂർണ വാരഫലം. മേടം, അശ്വതി ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗം. മേടം രാശിക്കാർക്ക് ഈ ആഴ്ച ചില അസ്വസ്ഥതകൾ നിറഞ്ഞതായിരിക്കും. ആഴ്ചയുടെ തുടക്കത്തിൽ നിങ്ങൾക്ക് തൊഴിൽ, ബിസിനസ് മുതലായവയ്ക്കുള്ള നല്ല അവസരങ്ങളും ലഭിക്കും. സുഹൃത്തുക്കളുടെ സഹായത്താൽ നിങ്ങളുടെ മുടങ്ങിക്കിടക്കുന്ന ജോലികൾ പൂർത്തീകരിക്കും. നിങ്ങൾ രാഷ്ട്രീയത്തിലാണെങ്കിൽ ഈ ആഴ്ച അവസാനത്തോടെ നിങ്ങൾക്ക് വലിയ ഉത്തരവാദിത്തമോ സ്ഥാനമോ ലഭിച്ചേക്കാം. ആഴ്ചയുടെ രണ്ടാം പകുതിയിൽ ബിസിനസ്സുമായി ബന്ധപ്പെട്ട് ആളുകൾക്ക് ആഗ്രഹിച്ച ലാഭം മാത്രമല്ല, ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള അവസരങ്ങളും ലഭിക്കും. ഈ കാലയളവിൽ ജോലിയുള്ള ആളുകൾക്ക് അധിക വരുമാനമുണ്ടാകും. പരീക്ഷാ മത്സരങ്ങൾക്ക് തയ്യാറെടുക്കുന്നവർക്ക് നല്ല വാർത്തകൾ ലഭിക്കും. ദാമ്പത്യ ജീവിതം സന്തോഷം നിറഞ്ഞതായിരിക്കും. കുടുംബത്തോടൊപ്പം സന്തോഷത്തോടെ സമയം ചെലവഴിക്കാനുള്ള അവസരങ്ങളും ലഭിക്കും. ആരോഗ്യം സാധാരണ നിലയിലായിരിക്കും. ഇടവം, കാർത്തിക അവസാന മുക്കാൽ ഭാഗവും രോഹിണി മകയിരം ആദ്യ പകുതി ഭാഗവും. ഇടവം രാശിക്കാർ ഈ ആഴ്ച അവരുടെ സംസാരവും പെരുമാറ്റവും നിയന്ത്രിക്കുക. വീട്ടിലും പുറത്തുമുള്ള ചെറിയ കാര്യങ്ങൾ അവഗണിക്കുന്നത് നല്ലതാണ്. ജോലിസ്ഥലത്ത് നിങ്ങളുടെ എതിരാളികൾ നിങ്ങളുടെ ലക്ഷ്യത്തിൽ നിന്ന് നിങ്ങളെ വ്യതിചലിപ്പിക്കാൻ ശ്രമിച്ചേക്കാം. ഈ സമയത്ത് നിങ്ങളുടെ ഇഷ്ടത്തിന് വിരുദ്ധമായി ദീർഘദൂരമോ ചെറുതോ യാത്ര ചെയ്യേണ്ടി വന്നേക്കാം. ആഴ്ചയുടെ മധ്യത്തിൽ വീടിൻ്റെ അറ്റകുറ്റപ്പണികൾക്കും മറ്റും പോക്കറ്റിൽ നിന്ന് കൂടുതൽ ചെലവഴിക്കുന്നതിനാൽ നിങ്ങളുടെ ബഡ്ജറ്റ് അല്പം താളം തെറ്റിയേക്കാം. ആഴ്ചയുടെ രണ്ടാം പകുതിയിൽ നിങ്ങൾ ആദ്യ പകുതിയേക്കാൾ അല്പം ശ്രദ്ധാലുവായിരിക്കണം. ഈ കാലയളവിൽ നിങ്ങളുടെ എതിരാളികൾ ജോലിസ്ഥലത്ത് സജീവമായിരിക്കും. ഭൂമി നിർമ്മാണവുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ കാരണം ഉത്കണ്ഠയുണ്ടായേക്കാം. നിങ്ങളുടെ പങ്കാളിയുടെ ആരോഗ്യത്തെക്കുറിച്ച് നിങ്ങൾ അല്പം ആശങ്കാകുലരായിരിക്കാം. മിഥുനം, മകയിരം അവസാന പകുതി ഭാഗവും തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ഭാഗവും. മിഥുന രാശിക്കാർ ഈ ആഴ്ച ഏത് ജോലിയിലും വിജയിക്കുന്നതിന് കൂടുതൽ കഠിനാധ്വാനവും പരിശ്രമവും നടത്തേണ്ടി വരും. കുടുംബ പ്രശ്നങ്ങൾ പരിഹരിക്കുമ്പോൾ തർക്കത്തിന് പകരം സംഭാഷണത്തിൽ ഏർപ്പെടുക. നിങ്ങളുടെ ആരോഗ്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ജോലിയിലും ബിസിനസ്സിലും ആഗ്രഹിച്ച പുരോഗതി ഇല്ലാത്തതിനാൽ ആശങ്കാകുലരായിരിക്കും. ജോലി ചെയ്യുന്ന ആളുകൾക്ക് ആവശ്യമില്ലാത്ത സ്ഥലത്തേക്ക് സ്ഥലം മാറ്റം ലഭിക്കുന്നത് അല്ലെങ്കിൽ ഉത്തരവാദിത്തം ലഭിക്കുന്നത് കാരണം അല്പം വിഷമം തോന്നും. ജോലിയുമായോ ബിസിനസ്സുമായോ ബന്ധപ്പെട്ട് ദീർഘദൂര അല്ലെങ്കിൽ ഹ്രസ്വദൂര യാത്രകൾ സാധ്യമാണ്. ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിലും യാത്ര പ്രയോജനകരമാകും.
ഈ സമയത്ത് നിങ്ങൾക്ക് കുടുംബാംഗങ്ങളിൽ നിന്നും സുഹൃത്തുക്കളിൽ നിന്നും പൂർണ്ണ പിന്തുണ ലഭിക്കും. കുട്ടികളുമായി ബന്ധപ്പെട്ട ചില നല്ല വാർത്തകൾ നിങ്ങൾ കേൾക്കാനിടയുണ്ട്. ഇത് വീട്ടിൽ സന്തോഷകരമായ അന്തരീക്ഷം സൃഷ്ടിക്കും. കർക്കടകം പുണർതം അവസാന കാൽഭാഗവും പൂയം ആയില്യം. ഈ ആഴ്ച ബിസിനസ്സിൽ നിങ്ങൾക്ക് ചില വെല്ലുവിളികൾ നേരിടേണ്ടി വന്നേക്കാം. ജോലി ചെയ്യുന്ന ആളുകൾക്ക് ജോലിസ്ഥലത്ത് ചില ബുദ്ധിമുട്ടുകളും തടസ്സങ്ങളും നേരിടേണ്ടി വരും. വരുമാനത്തേക്കാൾ കൂടുതൽ ചെലവുകൾ ഉണ്ടാകും. കുടുംബകാര്യങ്ങളിൽ മനസ്സ് അല്പം വിഷമിക്കും. ആഴ്ചയുടെ രണ്ടാം പകുതിയിൽ ഭൂമി, കെട്ടിടം എന്നിവയുമായി ബന്ധപ്പെട്ട ഏത് തർക്കവും പരിഹരിക്കുന്നതിൽ മുതിർന്നവരുടെയോ അഭ്യുദയകാംക്ഷികളുടെയോ ഉപദേശം അവഗണിക്കരുത്. നിങ്ങളുടെ ആരോഗ്യം പ്രത്യേകം ശ്രദ്ധിക്കുകയും ശ്രദ്ധയോടെ വാഹനമോടിക്കുകയും ചെയ്യുക. ഈ കാലയളവിൽ അസുഖം, ദുഃഖം, പരിക്കുകൾ മുതലായവയ്ക്ക് സാധ്യതയുണ്ട്. ഒരു പഴയ രോഗം വീണ്ടും ഉയർന്നു വന്നേക്കാം. കുട്ടികളുമായി ബന്ധപ്പെട്ട എന്തും നിങ്ങളെ ആശങ്കപ്പെടുത്തുന്ന ഒരു പ്രധാന കാരണമായി മാറിയേക്കാം. ചിങ്ങം മകം പൂരം ഉത്രം ആദ്യ കാൽഭാഗം. ചിങ്ങം രാശിക്കാർ ഈ ആഴ്ച ഏതെങ്കിലും പ്രത്യേക ജോലിയിൽ വിജയം കൈവരിക്കാൻ കൂടുതൽ കഠിനാധ്വാനവും പരിശ്രമവും നടത്തേണ്ടി വരും. ജോലിസ്ഥലത്ത് ജോലി ചെയ്യുമ്പോൾ ശത്രുക്കളെ പ്രത്യേകം ശ്രദ്ധിക്കണം. ആരുടെയെങ്കിലും സ്വാധീനത്തിൽ കുറുക്കുവഴികൾ സ്വീകരിക്കുന്നതിൽ തെറ്റ് വരുത്തരുത്. അല്ലാത്ത പക്ഷം നിങ്ങൾക്ക് പിന്നീട് പ്രശ്നങ്ങൾ നേരിടേണ്ടി വന്നേക്കാം. ബിസിനസ്സിൽ ചില കടുത്ത വെല്ലുവിളികൾ ഉണ്ടായേക്കാം. ആഴ്ചയുടെ മധ്യത്തിൽ കുടുംബാംഗങ്ങളുമായി അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാം. കുടുംബ പ്രശ്നങ്ങൾ പരിഹരിക്കുമ്പോൾ അഭിപ്രായ വ്യത്യാസങ്ങൾ ഒരു കാരണവശാലും വെച്ച് പൊറുപ്പിക്കരുത്. ബിസിനസ്സുമായി ബന്ധപ്പെട്ട് നടത്തുന്ന യാത്രകൾ സന്തോഷകരവും ലാഭകരവുമാകും. ഈ സമയത്ത് നിങ്ങൾ സ്വാധീനമുള്ള ചില വ്യക്തികളെ കണ്ടുമുട്ടും. ഭാവിയിൽ ലാഭകരമായ സ്കീമുകളിൽ ചേരാൻ ഇത് നിങ്ങൾക്ക് അവസരം നൽകും. കന്നി ഉത്രം അവസാന മുക്കാൽ ഭാഗവും അത്തം ചിത്തിര ആദ്യ പകുതി ഭാഗവും. കന്നി രാശിക്കാർ വികാരങ്ങളുടെ സ്വാധീനത്തിൽ വീട്, കുടുംബം, ബിസിനസ് എന്നിവയുമായി ബന്ധപ്പെട്ട ഒരു തീരുമാനവും എടുക്കരുത്. നിങ്ങൾക്ക് എന്തെങ്കിലും ആശയക്കുഴപ്പമുണ്ടായാൽ അതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും തീരുമാനമെടുക്കുന്നതിന് പകരം അത് കൂടുതൽ സമയത്തേക്ക് മാറ്റിവെക്കുന്നതാണ് നല്ലത്. ജോലി സംബന്ധമായി ദീർഘദൂര യാത്രകൾ സാധ്യമാണ്. പൂർവിക സ്വത്തുമായി ബന്ധപ്പെട്ട തർക്കങ്ങളിൽ ബന്ധുക്കളുമായി തർക്കങ്ങളുണ്ടാകാം. ബിസിനസ്സുമായി ബന്ധപ്പെട്ട ആളുകൾക്ക് ഈ സമയം അല്പം വെല്ലുവിളി നിറഞ്ഞതാണ്. ജോലി ചെയ്യുന്ന ആളുകൾക്ക് ഒരു പ്രത്യേക ജോലി പൂർത്തിയാക്കാൻ കൂടുതൽ കഠിനാധ്വാനവും പരിശ്രമവും വേണ്ടിവരും. വരുമാനത്തേക്കാൾ കൂടുതൽ ചെലവുകളുണ്ടാകും. നിങ്ങളുടെ പങ്കാളിയുടെ ആരോഗ്യത്തെക്കുറിച്ചും കുട്ടികളുടെ ഭാവിയെക്കുറിച്ചും നിങ്ങൾ അല്പം ആശങ്കാകുലരായിരിക്കാം. തുലാം ചിത്തിര അവസാന പകുതി ഭാഗവും ചോതി വിശാഖം ആദ്യ മുക്കാൽ ഭാഗവും. ഗാർഹിക ആവശ്യങ്ങളുമായി ബന്ധപ്പെട്ട സാധനങ്ങൾ വാങ്ങുന്നതിനോ നന്നാക്കുന്നതിനോ വേണ്ടി കൂടുതൽ ചെലവുകളുണ്ടാകാം.
കഠിനാധ്വാനത്തിന് ശേഷം മതിയായ പണം സമ്പാദിക്കാൻ കഴിയും. ഈ കാലയളവിൽ പണമിടപാടുകളിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. ജോലിക്കാരുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾക്ക് സാധ്യതയുണ്ട്. ഈ സമയത്ത് ഒരു സുഹൃത്തിൻ്റെയോ സ്വാധീനമുള്ള വ്യക്തിയുടെയോ സഹായത്തോടെ നിങ്ങളുടെ കരിയർ മുന്നോട്ട് കൊണ്ടുപോകുവാനുള്ള അവസരം നിങ്ങൾക്ക് ലഭിക്കും. സ്ഥലവും കെട്ടിടങ്ങളും വാങ്ങുന്നതും വിൽക്കുന്നതും സംബന്ധിച്ച് പദ്ധതി തയ്യാറാക്കും. ദാമ്പത്യ ജീവിതം സന്തോഷകരമായിരിക്കും. വൃശ്ചികം, വിശാഖം അവസാന കാൽ ഭാഗവും അനിഴം തൃക്കേട്ട. വൃശ്ചികം രാശിക്കാർ ഈ ആഴ്ച അലസതയും ഈഗോയും ഒഴിവാക്കണമെന്നും അല്ലാത്ത പക്ഷം കയ്യിലുള്ള സുവർണ അവസരങ്ങൾ നഷ്ടപ്പെടുമെന്നും ഫലം. ഏതെങ്കിലും പ്രത്യേക ജോലിയിൽ വിജയം നേടുന്നതിന് നിങ്ങളുടെ ഊർജവും സമയവും നിയന്ത്രിക്കേണ്ടതുണ്ട്. നിങ്ങളുടെ നിശ്ചിത ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിന് നിങ്ങളുടെ ആരോഗ്യം തടസ്സമാകാം. ബിസിനസ്സുമായി ബന്ധപ്പെട്ട ആളുകൾക്ക് ആഴ്ചയുടെ മധ്യത്തിൽ ഉയർച്ച താഴ്ചകൾ നേരിടേണ്ടി വന്നേക്കാം. ഈ സമയത്ത് നിങ്ങളുടെ വ്യക്തിജീവിതത്തിലെ പ്രശ്നങ്ങൾ ചിലപ്പോൾ പരിഹരിക്കപ്പെടുകയും ചിലപ്പോൾ സങ്കീർണമാവുകയും ചെയ്യും. അത്തരമൊരു സാഹചര്യത്തിൽ നിങ്ങളുടെ കുടുംബത്തിൽ നിന്ന്, പ്രത്യേകിച്ച് നിങ്ങളുടെ പിതാവിൽ നിന്ന് നിങ്ങൾക്ക് പൂർണ്ണ പിന്തുണ ലഭിക്കും. പരീക്ഷാ മത്സരങ്ങൾ വിജയിക്കാൻ വിദ്യാർത്ഥികൾക്ക് കഠിനാധ്വാനം വേണ്ടിവരും. ഉദ്യോഗാർത്ഥികൾക്ക് അവരുടെ ആഗ്രഹപ്രകാരം പ്രമോഷനോ സ്ഥലം മാറ്റമോ ലഭിക്കും. ധനു, മൂലം, പൂരാടം, ഉത്രാടം ആദ്യ കാൽഭാഗം. ധനുരാശിക്കാർക്ക് പ്രധാനപ്പെട്ട ജോലികൾ പൂർത്തിയാക്കുവാനുള്ള തിരക്കുണ്ടാകും. ജോലിസ്ഥലത്ത് ഉയർച്ച താഴ്ചകൾക്കിടയിൽ നിങ്ങൾക്ക് ചില പ്രധാന ഉത്തരവാദിത്തങ്ങൾ ലഭിച്ചേക്കാം. നല്ല അവസരങ്ങൾ തേടുന്ന ജോലിക്കാർക്ക് ഈ ആഴ്ച ആഗ്രഹം സഫലമാകും. ബിസിനസ്സുമായി ബന്ധപ്പെട്ട് നടത്തുന്ന ഏതൊരു യാത്രയും സന്തോഷകരവും ലാഭകരവുമാണെന്ന് ഫലം തെളിയിക്കും. കുടുംബാംഗങ്ങൾക്കൊപ്പം വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്കുള്ള യാത്ര സാധ്യമാണ്. ആരോഗ്യം സാധാരണ നിലയിലായിരിക്കും. മകരം, ഉത്രാടം അവസാന മുക്കാൽ ഭാഗവും തിരുവോണം, അവിട്ടം ആദ്യ പകുതി ഭാഗവും. മകരം രാശിക്കാർ ഈ ആഴ്ച ആരോഗ്യത്തിലും ബന്ധങ്ങളിലും പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരു കുടുംബാംഗവുമായുള്ള തർക്കം നിങ്ങളുടെ ഉത്കണ്ഠയുടെ പ്രധാന കാരണമായിരിക്കും. തർക്കത്തിന് പിന്നിലെ കാരണം ഭൂമി, കെട്ടിടം അല്ലെങ്കിൽ സ്വത്ത് എന്നിവയുമായി ബന്ധപ്പെട്ടതാണെങ്കിൽ അത് കോടതിയിൽ കൊണ്ടുപോകുന്നതിന് പകരം പരസ്പര സമ്മതത്തോടെ പരിഹരിക്കുന്നതാണ് കൂടുതൽ ഉചിതം. ജോലിസ്ഥലത്ത് മുതിർന്നവരിൽ നിന്നോ ജൂനിയറിൽ നിന്നോ പ്രത്യേകിച്ച പിന്തുണ ലഭിക്കാത്തതിനാൽ നിങ്ങൾക്ക് അല്പം വിഷമം തോന്നിയേക്കാം. ബിസിനസ്സുമായി ബന്ധപ്പെട്ട ആളുകൾ ഈ കാലയളവിൽ പണമിടപാടുകളിൽ ശ്രദ്ധിക്കേണ്ടതുണ്ട്. കുംഭം, അവിട്ടം അവസാന പകുതി ഭാഗവും ചതയം പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗവും. ഈ ആഴ്ച കുംഭം രാശിക്കാർക്ക് കടം, രോഗം, ശത്രുക്കൾ എന്നിവയാൽ ബുദ്ധിമുട്ടും. ആഴ്ചയുടെ തുടക്കത്തിൽ നിങ്ങളുടെ വീട് നന്നാക്കുന്നതിനോ ആഡംബരങ്ങൾ വാങ്ങുന്നതിനോ കൂടുതൽ പണം ചെലവഴിക്കേണ്ടി വന്നേക്കാം. ഇത് നിങ്ങളുടെ ബഡ്ജറ്റ് താറുമാറാക്കിയേക്കാം. നിങ്ങൾക്ക് പണം കടം വാങ്ങേണ്ടി വന്നേക്കാം. ഈ ആഴ്ച ഏതെങ്കിലും കരാറുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും പേപ്പറിൽ നിങ്ങൾ ഒപ്പിടണം അല്ലെങ്കിൽ ആലോചിച്ച് ആസൂത്രണം ചെയ്യണം. അല്ലാത്ത പക്ഷം നിങ്ങൾക്ക് പിന്നീട് പ്രശ്നങ്ങൾ നേരിടേണ്ടി വന്നേക്കാം. നിങ്ങളുടെ ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകുവാൻ നിങ്ങൾ ചിന്തിക്കുകയാണെങ്കിൽ ഒരു മുതിർന്ന വ്യക്തിയിൽ നിന്നോ അഭ്യുദയകാംക്ഷിയിൽ നിന്നോ ഉപദേശം സ്വീകരിക്കുന്നത് ഉചിതമായിരിക്കും. കുടുംബ പ്രശ്നങ്ങൾ ദാമ്പത്യ ജീവിതത്തെയും ബാധിച്ചേക്കാം. മീനം പൂരുരുട്ടാതി അവസാന കാൽഭാഗവും ഉത്രട്ടാതി രേവതി. മീനം രാശിക്കാർ ഈ ആഴ്ച എന്തെങ്കിലും സുപ്രധാന തീരുമാനങ്ങൾ എടുക്കുമ്പോൾ അവരുടെ അഭ്യുദയകാംക്ഷികളുടെ ഉപദേശങ്ങളും കുടുംബാംഗങ്ങളുടെ വികാരങ്ങളും അവഗണിക്കുന്നത് ഒഴിവാക്കുക. ബിസിനസ്സിൽ പോലും നിങ്ങൾ അതീവ ജാഗ്രതയോടെ മുന്നോട്ട് പോകേണ്ടതുണ്ട്. ഈ ആഴ്ച നിങ്ങളുടെ ബിസിനസ്സിൽ ധാരാളം ഉയർച്ച താഴ്ചകൾ കണ്ടേക്കാം. വ്യക്തിജീവിതവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ പരിഹാരം കണ്ടെത്തുമ്പോൾ നിങ്ങൾ വളരെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ആഴ്ച അവസാനം ചില ശുഭകരമായ പരിപാടികളിൽ പങ്കെടുക്കാൻ അവസരം ലഭിക്കും.